ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുകയാണ്. Kerala Blasters ഇതുവരെയും തങ്ങളുടെ സ്ട്രൈക്കറെ സൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു സ്ട്രൈക്കർ ആരാണെന്ന് അറിയാൻ ആരാധകരെല്ലാം കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ വളരെ നിർണായകമായുള്ളൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. നയൻറ്റി സ്റ്റോപ്പേജ് ആണ് നിർണായകമായുള്ളൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. Felipe Pasadore എന്ന താരത്തെ Kerala Blasters സൈൻ ചെയ്തേക്കും എന്നാണ് റിപ്പോർട്ട്. ആദ്യം ഫുട്ബോൾ ട്രാൻസ്ഫർ എന്ന ഒരു വലിയ പേജ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Felipe Pasadore I S L എന്നാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നയൻറ്റി സ്റ്റോപ്പേജ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താരവുമായിട്ട് Kerala Blasters ചർച്ചകളിലാണ്. പക്ഷേ അവരുടെ സോഴ്സ് അനുസരിച്ച് ഇതുവരെ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടില്ല. ഇന്നലെ മാർക്സും ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ താരം സൈൻ ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. മിക്കവാറും ഈ ഒരു താരം തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ട്രൈക്കർ. Felipe Pasadore ഒരു യങ് സ്ട്രൈക്കറാണ്. ഇരുപത്തിനാല് വയസ്സ് മാത്രമേ താരത്തിന് പ്രായമുള്ളൂ. ഇതിൻ്റെ സ്റ്റാറ്റ്സ് നോക്കുമ്പോൾ എക്സ്പീരിയൻസ് കുറവാണ്. പക്ഷേ നിലവിൽ നല്ല ഫോമുള്ള താരമാണ്. ബൊളീവിയൻ ഫസ്റ്റ് ടയർ ലീഗിലാണ് താരം അവസാനമായി കളിച്ചിട്ടുള്ളത്. അവിടെ പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഗോളുകളും നാല് അസിസ്റ്റുമാണ് താരം നേടിയിട്ടുള്ളത്. ഈ പതിനാല് ഗോളുകളിൽ ഒരു പെനാൾട്ടി പോലുമില്ല. നിലവിൽ ആ ബൊളീവിയൻ ക്ലബ്ബുമായിട്ടുള്ള കോൺട്രാക്റ്റ് അവസാനിച്ചിട്ടുണ്ട്. എക്സ്റ്റൻഷൻ ഓഫർ ഉണ്ടെങ്കിൽ കൂടി താരം വേറെ ക്ലബ്ബ് നോക്കുകയാണ് നിലവിൽ. സ്റ്റാറ്റ്സ് വെച്ച് നോക്കുമ്പോൾ വളരെ മികച്ചൊരു താരമാണ്. എക്സ്പീരിയൻസ്ഡ് അല്ല എന്നുള്ള ഒരു പ്രശ്നമേ മാത്രമേ ഒരു നെഗറ്റീവായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ അഡാപ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ ഒരുപാട് ഗോളുകൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു ഹൈ പ്രൊഫൈൽ താരമൊന്നുമല്ല. നേരത്തെ മാർക്കസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു യങ് സൗത്ത് അമേരിക്കൻ സ്ട്രൈക്കറുമായിട്ട് Kerala Blasters ചർച്ചകളാണെന്ന്. അപ്പോൾ ആ ഒരു താരമായിരിക്കും ഇത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കറൻ്റ്ലി നല്ല ഫോമുള്ള താരമാണ്. നമുക്കറിയാം ബൊളീവിയൻ ഫസ്റ്റ് ലീഗ് കളിച്ചുള്ള താരങ്ങളൊക്കെ നിലവിൽ I S L കളിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരികയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു താരത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇത് സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കുക.